എടി, നമ്മുടെ തെക്കേലെ സന്തോഷില്ലേ?
ആ, സന്തോഷ്.
നീ അവന്റെ ഭാര്യ ഉഷ, അവൾ ഒരു വില കൂടിയ സാരി ഉടുത്തോണ്ട് പോകുന്ന ഞാൻ ഇന്നലെ കണ്ടു.
ആ, ഉഷ. അവക്കെന്ത് പറ്റി? ആ.
പക്ഷെ ആ അവ- അവൾ ഉടുത്തോണ്ട് പോയതിന്റെ കോലം കണ്ടേച്ചാലും മതി.
എന്തായിരുന്നു?
നീ അവിടെ ബ്ലൗസ് കണ്ടോ?
ആ.
അവിടെ ബ്ലൗസിന്റെ പുറവശം ഒന്ന് കാണണം.
വെട്ടി തുറന്ന് മലത്തി വെച്ചേക്കണല്ലേ?
വെട്ടി തുറന്ന് മലത്തി വെച്ചേക്കാണ്.
അവളുടെ എല്ലാ ബ്ലൗസും അങ്ങനെ തന്നെ.
ആ, കണ്ണെടുക്കത്തില്ല നമ്മള്.
സ- സത്യം, ഈ പെണ്ണുങ്ങൾക്ക് പോലും കാണുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ ഏ, എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയി തോന്നി.
ഞാനത് പറയാഞ്ഞിട്ടേട്ടാ. ഞാൻ എന്തെങ്കിലും വന്ന് ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കാളും കുറച്ച് കളർ കൂടുതൽ അവക്കാണല്ലോ.
ഏ, ആര് പറഞ്ഞു?
അപ്പൊ അസു സത്യം.
എടി പോടി, അത് അവള് മേക്കപ്പാണ്.
ആണോ?
അയ്യോ, ഞാൻ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടോ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങി വരുന്നത്?
ആണോ?
നിന്റെ നാച്ചുറൽ സൗന്ദര്യമല്ലേ? ഞാൻ നിന്നോട് ചോദിച്ചില്ലേ നീ ഇന്ന് എന്തെങ്കിലും ചെയ്തോന്ന്?
സത്യമായിട്ടും ഞാൻ ഇന്നൊന്നും ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല, ഇല്ല ഇല്ല.
ചെയ്തില്ലല്ലോ.
അവളപ്പോ മേക്കപ്പ് ആണോ മൊത്തം?
അതാണ്. ആ, അവള് കംപ്ലീറ്റ് മേക്കപ്പാണ്.
കണ്ടാ.
എടി നമ്മ